എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉത്രാടം നക്ഷത്രം ആദ്യത്തെ കാൽഭാഗം ധനുക്കൂറിൽ, മകരക്കൂറിൽ ബാക്കി മുക്കാൽ ഭാഗം. മനുഷ്യഗണം പുരുഷയോനി. ഭാഗ്യസംഖ്യ 1. ചേരുന്ന നിറങ്ങൾ ഒന്നാം പാദക്കാർക്ക് മഞ്ഞ, വെളുപ്പ്. അവസാന 3 പാദക്കാർക്ക് കറുപ്പ്, കടും നീല. ചേരാത്ത നിറങ്ങൾ ചുവപ്പ്, പച്ച. ഉത്രാടം നക്ഷത്രക്കാരികൾക്ക് അനുകൂലമായ രത്നം മാണിക്യമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, ഉത്രാട നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, ഉത്രാട നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ഉത്രാടം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഉത്രാടം നക്ഷത്രക്കാരികൾ സുന്ദരികളും പ്രശസ്തി നേടുന്നവരും ആയിരിക്കും. കൂടാതെ വിനയം, സമ്പത്ത്, സദാചാരനിഷ്ഠ എന്നിവ ഉള്ളവരും ആയിരിക്കും. കുടുംബത്തെ നല്ല രീതിയിൽ നയിക്കുന്ന ഉത്രാടം നക്ഷത്രക്കാരികൾ വീട് മോടി പിടിപ്പിക്കാൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നവരായിരിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഏത് കാര്യം തുടങ്ങിയാലും, അത് ഇനി വ്യാപാരം ആയാലും ശരി, ചെറിയ രീതിയിൽ തുടങ്ങി വളരെ വലിയ നിലയിലെത്തിക്കാൻ ഇവർ സമർത്ഥരായിരിക്കും. നേതൃത്വ ഗുണം ഉത്രാട നക്ഷത്രക്കാരികളുടേത് അപാരമാണ്. എത്ര പേരെ വേണമെങ്കിലും ഒരുപോലെ ജോലിയെടുപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. അതുകൊണ്ട് ഉത്രാടം നക്ഷത്രക്കാരികൾ തൊഴിൽ ചെയ്യുന്ന ഇടത്തിലായാലും സാമൂഹിക പ്രവർത്തനമായാലും ഉന്നത പദവി തന്നെ ഇവർ കരസ്ഥമാക്കിയെന്നിരിക്കും. ഗുരുനാഥന്മാരോടും അതുപോലെ മുതിർന്നവരോടും പ്രത്യേക ബഹുമാനം ഇവർ കാത്തുസൂക്ഷിക്കും. ഉത്രാട നക്ഷത്രക്കാരികൾ ശുദ്ധ ഹൃദയരാണ്. ഇത് മറ്റുള്ളവർ ചൂഷണം ചെയ്യുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം വലിയ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. ചിലപ്പോൾ ഭർത്താവുമായി അകന്നു നിൽക്കേണ്ടതായും ഉത്രാട നക്ഷത്രക്കാരികൾക്ക് വന്നേക്കാം. ഉത്രാട നക്ഷത്രക്കാരികൾ ആർഭാടമോ ആഡംബര ജീവിതമോ ആഗ്രഹിക്കുന്നവരായിരിക്കില്ല. നല്ല ആകർഷണ ശക്തി ഉണ്ടാകും ഉത്രാട നക്ഷത്രക്കാരികൾക്ക്. വിവാഹം കഴിച്ചു ചെല്ലുന്ന വീട്ടിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇവർ ഏറ്റെടുക്കും. എല്ലാ കാര്യത്തിലും നല്ല അടുക്കും ചിട്ടയും പുലർത്തുന്നവരാണ് ഉത്രാടം നക്ഷത്രക്കാരികൾ. ഏറ്റെടുക്കുന്ന ജോലി ഭംഗിയായും കൃത്യനിഷ്ഠയോടെയും ചെയ്തു തീർക്കാൻ നല്ലവണ്ണം പ്രയത്നിക്കുന്നവരാണ് ഉത്രാടം നക്ഷത്രക്കാരികൾ.
ആരോടും എടുത്തടിച്ച് പോലെ പറയുന്ന ഉത്രാട നക്ഷത്രക്കാരികളുടെ ഈ സ്വഭാവം മൂലം മറ്റുള്ളവരുടെ അതൃപ്തിക്ക് പാത്രമാകാറുണ്ട്. ഇടയ്ക്കിടെ അല്പം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും തൃപ്തികരമായ ജീവിതമായിരിക്കും ഉത്രാട നക്ഷത്രക്കാരികളുടേത്. തികഞ്ഞ ഈശ്വരവിശ്വാസികളും പതിഭക്തയും നിർമ്മല ഹൃദയത്തിനുടമകളും ആയിരിക്കും ഉത്രാട നക്ഷത്രക്കാരികൾ. ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുള്ള ഉത്രാട നക്ഷത്രക്കാരികൾ വഴക്കിനും തർക്കത്തിനും പോകാൻ ഇഷ്ടമില്ലാത്തവരായിരിക്കും. എന്നാൽ ആരെങ്കിലും തർക്കത്തിനോ വഴക്കിനോ ആയി ചെന്നാൽ മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് തന്നെ അതിനെ നേരിടുകയും ചെയ്യും. നിർബന്ധ ബുദ്ധിയാണ് ഉത്രാട നക്ഷത്രക്കാരികളുടെ ഏറ്റവും വലിയ പോരായ്മ. അതുപോലെ കോപത്താൽ കയർത്ത് സംസാരിക്കുന്ന പ്രവണതയും ഇവർ നിയന്ത്രിക്കേണ്ടതുണ്ട്. കൂടാതെ സുഹൃത്ത് ബന്ധങ്ങൾ വളരെ നല്ലത് തന്നെയാണ്. എന്നാൽ അത് വിവാഹത്തിന് ശേഷം അകലം പാലിക്കുന്നത് നന്നായിരിക്കും. ഇത് കാരണം ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉത്രാട നക്ഷത്രക്കാരികൾക്ക് ഉണ്ടാവുന്നതായി കാണുന്നു. ഇതൊക്കെയാണ് ഉത്രാട നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് നോക്കാം. അധ്യാപനം, മതപ്രവർത്തനം, ജഡ്ജി, ബാങ്കിംഗ് മേഖലകൾ, രാഷ്ട്രീയം, ആരോഗ്യരംഗം, ജയിൽ അധികാരി, കസ്റ്റംസ്, ജലഗതാഗതം, അന്താരാഷ്ട്ര വ്യാപാരം, മിലിറ്ററി, കായികരംഗം, ഭൂമി വ്യാപാരം, ഖനനം, ശാസ്ത്രജ്ഞർ, എഞ്ചിനീയർ, പുരാവസ്തു ഗവേഷക എന്നീ മേഖലകളിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കുവാനായാൽ ഇവർക്ക് വേഗം ഉയർച്ചയിലെത്താനാകും. ഉത്രാട നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ഉത്രം, ചോതി, പൂരാടം, തിരുവാതിര, പൂയം, അത്തം, അനിഴം, മൂലം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളാണ്. അതുപോലെ അവിട്ടം, പൂരുരുട്ടാതി, രേവതി. ഉത്രാടം ഒന്നാം പാദക്കാർക്ക് കർക്കിടക രാശിയിലെ പുണർതം, പൂയം, ആയില്യം. അവസാനത്തെ 3 പാദക്കാർക്ക് മകം, പൂരം, ചിങ്ങം രാശിയിലെ ഉത്രം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളല്ല. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി ഉത്രാട നക്ഷത്രക്കാരികൾ വിവാഹം, സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം ഇവയൊന്നും പാടില്ല. കൂടാതെ ഈ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുകയും വേണം. ഇനി കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. ഉത്രാട നക്ഷത്രക്കാരികളുടെ ആരംഭദശ സൂര്യദശയാണ്. ഉത്രാട നക്ഷത്രക്കാരികൾക്ക് പൊതുവെ ചൊവ്വയുടെയും ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ദശാ അപഹാരങ്ങൾ നല്ലതായിരിക്കില്ല. നല്ല പരിഹാരങ്ങൾ അറിഞ്ഞ് ചെയ്യുക. ഉത്രാട നക്ഷത്രക്കാരികളുടെ ദേവത വിശ്വദേവതയാണ്. ജീവിത വിജയത്തിനായും ഉയർച്ചയ്ക്കായും ഓം വിശ്വോഭ്യോ ദേവോഭ്യോ നമഃ എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.